ഇപ്പോൾ ഗൈസ്, നമ്മളെ ബാംഗ്ലൂരത്തെ കുക്കാണ് പോകട്ടോ. നമ്മളെ അസിസ്റ്റന്റ് കുവൈത്തി അല്ലേ?
കുവൈത്തി അല്ല, ഞാനും സൗദി.
സൗദിയ.
സൗദി കുക്കാണ്.
സൗദി കുക്കാണ്.
പുതിയ റെസിപ്പി ഇറക്കുന്നുണ്ട്.
ഇருக்கு.
ഹേ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി അൺലിമിറ്റഡ് നെയ്ച്ചോറും ചിക്കൻ കറി, അതുപോലെ തന്നെ ജബറൻ കാടപൊരി മസാല.
മുളകും പൊടി ഇടണല്ലേ?
അതായത് മുളകും പൊടി.
മുളകും പൊടി ഉപ്പല്ലാതിട്ട്.
ഇനി
ഇത് എത്ര കാടക്കുള്ള മസാലയാണ്?
കോഴി മസാല ചേർക്കാൻ പോണം.
13 കാടക്കിലെ മസാല.
അതായത് കോഴി മസാല ഇടേണ്ട അളവ് 2 സ്പൂൺ.
ചിക്കൻ മസാല അല്ലേ?
എന്റെ സീക്രട്ട് സാധനം.
സ്പെഷ്യൽ കൂട്ടുണ്ടല്ലോ.
സ്പെഷ്യൽ മസാലയാണ്. ഇതിന്റെ ഇൻഗ്രീഡിയന്റ് പെട്ടെന്ന് കൊടുക്കുന്നതല്ല, എന്നാലും അതിന്റെ ഒരു പ്രത്യേക ഒരു മസാലയാണ്.
അരി കേൾക്കാനായിട്ടില്ല. പിന്നെ ഒരു പണി ചെയ്തോളൂ.
ഇനി
ഇപ്പൊ നമ്മളെ പുഴയോരത്തുള്ള കാട ഫ്രൈയും നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. നമ്മളെ വൈബ് കണ്ടോളി. വെറും കായുണ്ടാക്കി നടന്നാൽ പോരെ, ഇടയ്ക്ക് ഇതേപോലൊക്കെ ഒന്ന് കൂടണം. ഇന്ത്യ ഫതിലോ ഇപ്പൊ എനിക്ക് ഇവിടെ മൂന്നാല് കടയും ഇട്ടുകൂടും. അപ്പൊ അത് അരി ഇട്ട് കഴിഞ്ഞു.
ഇത് സ്പെഷ്യൽ അല്ലേ?
സ്പെഷ്യലാ, സ്പെഷ്യൽ അല്ലേ തരണോ? മല്ലിച്ചപ്പ്.
ഗെയ്സ്, ഇതാ നമ്മളെ പിള്ളേര്, ഉള്ളി തക്കാളി.
ആ ഇവിടെ വേണ്ട, കനലുണ്ടല്ലോ ടീ.
കുവൈത്തിൽ നിന്ന് വന്നതാണ്, മിഞ്ഞാന്ന് എത്തിയതാണ്. അപ്പോൾ കുവൈത്തിൽ അവന് റൂമിലാകുമ്പോൾ ചിക്കൻ ചുടലുണ്ട് ഇതേ. അപ്പോൾ രണ്ട് പീസ് എടുത്ത് ചുടുകയാണ്. റെസിപ്പി എന്തെങ്കിലും പറയാണ്ടോ?
റെസിപ്പി ഒന്നും പറയാനില്ല.
ഇല്ല.
ഇത്ര റെസിപ്പി.
റെസിപ്പിയില്ലേ? അപ്പോൾ ആള് കമ്പിമേ കോർക്കാട്ടോ.
അത് ഇത് കച്ചമ്പർക്ക്
ഇത് തടഞ്ഞു നിർത്താനുള്ള മാർഗം.
അതില ഇതുണ്ടായിരുന്നില്ല കുഞ്ച.
എന്ത്? ആ, അത് സ്പൈസസ്. എടാ, പച്ച ഇത് എടുത്ത് ഇലകള അരി ഇലയും കൊണ്ടേക്കോ. സമാധി.
എന്താ പാട്? കണ്ടോ?
ഉപ്പ് അല്പം കൂടുതലാണ്. അങ്ങനെ കായ മതി, അത് ചെയ്യൂല.
ചിക്കല്ലേ.
ഇപ്പൊ എന്തൊക്കെയാ ഇതിൽ മസാല?
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി അല്ലേ?
ചിക്കൻ മസാല.
സ്പെഷ്യൽ കൂട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഗരം മസാല ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് കഥകൾ.
ആ, ഉണ്ട്. എടാ, നീ തട്ടില്ല. കുഞ്ഞിനൊക്കെ കോഴിട്ടോ ചിക്കൻ എടുത്തോ, ചിക്കൻ എടുത്തോ ഞാൻ. നോക്കട്ടോ, നോക്കട്ടോ, നോക്കട്ടോ. എടുത്തില്ലേ?
കിട്ടിയില്ലത്. ഞാൻ പുക മാത്രം ഉണ്ടാവും, അതിന്റെ മുന്നിലാണ് നിൽക്കുന്നത്.
വെള്ളമില്ല.
അപ്പൊ ഗെയ്സ്, നമ്മളെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഇതാ.
എടാ, ഞാൻ എന്തേലും ഇടണ്ടോ നോക്കി. അവിടെ ഡാൽഡ ഇരിപ്പുണ്ട്. ഇത് കുഞ്ഞിനെ.
കോൺഫ്ലവർ പൊടി കേട്ടോ.
അടിപൊളി. സാപ്പിയേ. അത് കിട്ടോ? അത് ബാക്കിയില്ല, ഇട്ടോ ഇട്ടോ.
ഇതില് കുറച്ച് ഈ സാധനത്തിന് കുറച്ച് ഈ സാധനത്തിന്
ഇല്ല, ഡാൽഡ ഇട്ടിട്ട് അതിന്റെ ബാക്കിയാണ്.
ആർക്കേജിന്റെ ചോയ വേറെ കിട്ടില്ല നമുക്ക്. ഏറ്റവും കൂടുതൽ ടേസ്റ്റ്.
എടാ, ഇതില് പകുതി നോക്ക്, ഇതിലില്ല, ഇതിലില്ലടാ. അത് ഞാനതിലേ ലാസ്റ്റ് കുറച്ച് വെച്ചതാണ്.
ആയോ? വെള്ളം വരാനായോ?
കുറച്ച് പറഞ്ഞു.
ഒരു ഏഴാളും കൂടി ഉണ്ടെങ്കി ഇപ്പൊ പായരുത്.
നമ്മളെ ഇതെവിടെ? ആ മുളകും പൊടി
ചോറ് നോക്കണം അന്ന്.
ചോറ് നോക്കണേ.
വേണ്ട,
ആണ്
ഒന്നാലും ചോറ് നോക്കിയോടാ പട്ടികളെ. ആ ഒരു
എടാ, ചുട്ട കോഴി കഴിഞ്ഞോ?
വേവട്ടെ.
ആ ചുട്ട കോഴി.
ചുട്ട കോഴിന്റെ കമ്പിണ്ട്.
ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
അത് പൊരിച്ചാനും ഇത് 7:45 വിടുന്നുള്ളൂ.
പൊരി ഇട്ടും ഇട്ടും കഴിഞ്ഞു.
ഉരുളിയിലും വെച്ചാലേ നമ്മള്.
ഉരുളിയിൽ പൊരിക്കല്ലേ നല്ലത്?
മേലക്ക് നല്ല പൊതിക്ക്, നല്ല പൊതി.
പകുതി ഞാനുണ്ട. അതോ പോട്ടെ.
പകരം മല്ലിച്ചപ്പും പൊതിന്.
തുണി വേണം. ഇത് വെറൈറ്റി ആണ്. വെപ്പേരി തുണിയാത്തിട്ട് വെപ്പേരി തുണിയാത്തിട്ട് ചടങ്ങ് വെക്കലുണ്ട്.
നമ്മളെ നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട് അല്ലേ? ബോയ്സ്, നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ
മിക്സായിക്കളാ, ഉള്ളിലൊക്കെ ഉള്ളിലൊക്കെ ആയിക്കളാ.
ഇതിനെ
എന്ത്
ഇതൊക്കെ നടു മുറിഞ്ഞിട്ടോ.
തുമ്പിടെ കുടിക്കലിന് കൊടുത്തില്ലേ?
എന്ത്?
ബോസേ,
ആ നമ്മ കാടിട്ടാ നമ്മള്
കാടിടുക. കാടയിൽ ഇപ്പൊ എന്തൊക്കെ നമ്മൾ മസാല ചേർത്തിക്കണേ?
ആർക്കാ വേണ്ട.
കാടയില് ഗരം മസാല ഉണ്ട്, ചിക്കൻ മസാല, പിന്നെ മുളകും പൊടി,
ആ, ഗരം മസാല ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്, മുളക് പൊടി ഒന്നിങ്ങനെ കൈ പിടിച്ചു പറഞ്ഞാ, കോൺഫ്ലവർ ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളകുണ്ട്, കറിവേപ്പില.
കോൺഫ്ലവർ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പച്ചമുളകുണ്ട്, പിന്നെ കറിവേപ്പിലുണ്ട്. നമ്മൾ ഇടാട്ടെന്നാ
ആ,
പുറമണ്ണുകാരല്ല ചെയ്ത് അത്തിപ്പറ്റുള്ള അടിപൊളി ഫുഡ്.
ഇപ്പൊ നമ്മൾ ഈ ചെറിയ ചട്ടിയിൽ എത്ര പോവും?
അത് മൂന്നെണ്ണം ഇട്ടൊക്കെ
വേണ്ട വേണ്ട, മതി. മൂന്നെണ്ണം ഇട്ടളാന്ന്.
ഒന്നെണ്ണം നാലിലൊക്കെ ഇട്ടോ.
മതി മതി.
അത് മതി കുഞ്ച, അത് മതിയടാ, വേവൂല,
ചിക്കൻ വേണ്ട.
ഞാൻ ഇത്
കൈ പിടിക്കും.
ഇത് നമ്മളെ കാടിട്ട് കഴിഞ്ഞിട്ടോ.
ചിലപ്പോ കുക്കൊക്കെ തന്നെ നിൽക്കാറോ.
ആ ഇവിടെ മോട്ടർ ഇങ്ങനെ ഞങ്ങള് സെറ്റ് മോട്ടർ അതിന്റെ സ്വിച്ച് ഞങ്ങൾ എത്തുന്നുണ്ട്.
പോയി വേക്കോ.
അല്ല.
കാട പൊരിച്ചത്.
ചിക്കൻ കറി എവിടുക്കാ പോണ്?
ഇതാണ് ചിക്കൻ കറി. കച്ചമ്പറോ പോട്ടെ.
ഇപ്പൊ കാർ റെഡി ആയിക്കണ്.
അപ്പൊ അത് നമ്മളെ ചോറും കാടി.
നിങ്ങൾ ഈ വീഡിയോ ഒക്കെ പാർത്തിട്ട് മണ് മറുത്തിട്ടോളാം.
അതിന്റെ ഒരു മണം.
അപ്പൊ നമ്മളെ തീറ്റ ആരംഭിക്കാൻ പോവാട്ടോ.
പൊളിക്കോ? ഇത് തൈരാണ്, തൈര് തൈര് തൈരാണ്, തൈര് ഒരു ഒഴിപ്പാട്ടോ.
തൈല ഓ മജാവും. അപ്പൊ ഗേസ്, ഇത് നമ്മളുടെ കഴിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് ചെക്കന്മാര്. ഇത് നമ്മളെ പുഴയാണ്. അങ്ങനെ നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എടുക്ക്, വീടെടുക്കാനാണ്.
ആടുക്കുന്നു ചോറ് ഇന്നലെയും കൂടി ഇല്ലേ?
നെയ്ച്ചോറ്, സലാഡ്, ചിക്കൻ കറി,
നെയ്ച്ചോറ് കിട്ടണതാ.
ആ കേടൊക്കെ പോയിക്കോട്ടെ.
കാട പൊരിച്ചത്.
നെയ്ച്ചോറ് കിട്ടാ.
രണ്ട് കുക്കുമാരും ഇതാ നമ്മളെ
രണ്ട് കുക്കുമാർ, ഞാനാണ് അയാൾ.
നോമ്പർക്കും ഇങ്ങനെ രണ്ടാളും ആക്കിയാലോ?
ഞങ്ങൾക്ക് 40,000 റുപ്യ.
അല്ല, 700 ആളുണ്ടെങ്കിൽ 350 ആളുണ്ടാവുള്ളൂ. നോമ്പറിട്ടാണ് ഒക്കെ എങ്ങനെ
നമ്മളെ ഫുഡൊക്കെ റെഡിയായി.
പിന്നെ ഷോർട്ടൊക്കെ എടുത്തോ? ഇല്ല, തുടങ്ങിക്കാണി.
അവിടെ
ഒരാൾ ഇതുമ്മക്ക് കാടം
ഒരു പ്ലേറ്റാ.
അപ്പൊ അതാ
പിള്ളേർക്ക് കൊടുക്കടാ, പിള്ളേർക്ക് കൊടുക്കടാ.
ഇനിയും പ്ലേറ്റ് ആണല്ലോ.
ഒരു കാടയിൽ അധികം ഉണ്ടാവും. അത് അതിന് ആളുണ്ട് കേട്ടോ.
എടാ, ഒരു കാട അധികം ഉണ്ടാവും കേട്ടോ.
അതിന്റെ ആള് വരും.
എടോ, ഡബിൾ വരെ ഇട്ടൊരു കാടുണ്ട്, അതിനെ കാണുന്നില്ല. ആരാണ് അധികം ഇത്?
ഒരു കാലത്ത് ഇല്ലേ?
ഇത് ഇവിടെ കൊടുക്കടാ. ഒരു പാത്രം മോനോ? പാത്രല്ലേ കഴിഞ്ഞോ?
നീ ഒരു കാണും.
ചില വീഡിയോക്കാർക്ക് പാത്രമില്ല.
ആയിക്കോളൂ, പാത്രമായിരിക്കോളൂ.
മാത്രം ഉണ്ട് അവിടെ, മാത്രം ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ ഗോയ്സ് കറി വാർന്നു കൊടുക്ക്, എന്നിട്ട് വേണം വീഡിയോ എടുക്കാൻ.
ഇത് ഞാൻ മോറിക്കൊണ്ടിട്ടോ. ഗേസ്, ഒരു പ്ലേറ്റ് തരുമോ?
അതോ
സാഫിയ, എന്റെ കാടയാണ്, പാഷാന്റെ കാട റെഡി.
നെയ്ച്ചോറ്.
ആ പ്ലേറ്റ് പ്ലേറ്റ്.
മുളക് കുഞ്ഞിട്ടില്ല.
എന്താ ഈ പോണത് ഇതിന്റെ അടിയിൽ കൂടെ?
ഒരു പ്ലേറ്റ് കൂടി എടുക്ക്.
നിന്റെ ഐഡിയ ബുദ്ധി ഐഡിയ കിട്ടോ?
എന്നാ
അശോകനൽപ്പം ചോറ് എന്നിട്ട് എല്ലാരും മരിക്കും കേട്ടോ.
എല്ലാരും ഇങ്ങനെ ഇരിക്ക്, ഫ്രാഞ്ചിരിക്കും പോലെ ഇരിക്കും. പൊതിന് ഓന്റെ കയ്യാ പോത്തിന്.
എന്റെ പ്രാർത്ഥന ഉണ്ട് സാർ, പ്രത്യേക പ്രാർത്ഥന, എന്റെ പ്രത്യേക പ്രാർത്ഥന.
അടയാസം അച്ചാർ എനിക്ക് കിട്ടാം. ഞാൻ വെറും അച്ചാറിന്റെ ആളാ.
എല്ലാരും പങ്കെടുത്തോ? എല്ലാരും ഉറങ്ങും.
മതി.
കുറച്ച് വെളുത്തുള്ളി.
എന്റെ മോനെ, ഇന്നലെയും കൂടി.
ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
എന്നാ
എടാ ആശാനൊരുക്കി നിങ്ങള് ആ ചോറിട്ടില്ലേ?
ചോറുണ്ട്.
ബിസ്മില്ലാ. നേരെ പിടിച്ചല്ലേ അടി കൂടെ പോകും.
എന്നാ
പേപ്പർ പ്ലേറ്റ് അടിപൊളി, പൊളി പൊളി.
പൊളിയാ,
അതോ അതോ എടുത്തോ. അടിപൊളി മാനാക്കാന്റെ ബിരിയാണി, ഉസാറ് ബിരിയാണി.
സൂപ്പറാ. ആ
കെ വികാരി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അല്ലോ,
ഇത് കശ്മീരിലുള്ള വീഡിയോ ആണ്.
വെള്ളം
എങ്ങനെയുണ്ടാ?
ആ പാത്രം സൈഡാക്ക്.
എങ്ങനെ? ഏയ്,
അറബി അറിയാം എനിക്ക്, അറബി
എന്താ പാട്?
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ചോറ് ഞാൻ കഴിച്ചില്ല.
ഇല്ലേ? ആ ആ. അപ്പൊ നമ്മളെ പുഴയോരത്തുള്ള ഫുഡാണ്, കണ്ടില്ലേ? പുഴയോര ഫുഡ് കേട്ടോ.
ലാസ്റ്റ് ഇത് മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ പോവും.